ലണ്ടനിലെ ഹോട്ടലിൽ പാർട്ണർഷിപ്പ് വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിൽ പ്രതി കുറ്റം സമ്മതിക്കുന്ന ശബ്ദരേഖ പുറത്ത്. താനാണ് പണം വാങ്ങിയതെന്നും വാർത്ത നൽകിയതുകൊണ്ട് ഇനി പണം തിരികെ നൽകില്ലെന്നും രണ്ടാം പ്രതി ബിജു ഗോപിനാഥ് പറഞ്ഞു.
സംവിധായിക ഹസീനയുമായി ചേർന്ന് തിരുവനന്തപുരം സ്വദേശിയിൽ നിന്ന് 1 കോടി 17 ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്.
തിരുവനന്തപുരം സ്വദേശി സുനിലിന്റെ പരാതിയിൽ പ്രകാശന്റെ മെട്രോ എന്ന സിനിമയുടെ സംവിധായിക ഹസീന സുനീറിനെയും ബിജു ഗോപിനാഥിനെയും പ്രതിയാക്കി മ്യൂസിയം പോലീസ് കേസെടുത്തത് ഇക്കഴിഞ്ഞ 3-ാം തീയതി. ലണ്ടൻ ഈസ്റ്റ് ഹാമിലെ തട്ടുകട എന്ന മലയാളി ഹോട്ടലിൽ പാർട്ണർഷിപ്പ് നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. ഹസീനയും സുഹൃത്ത് ബിജു ഗോപിനാഥും ചേർന്ന 1 കോടി 17 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നായിരുന്നു പരാതി. തട്ടിപ്പ് വിവരിച്ച് 24 വാർത്ത നൽകിയതിന് പിന്നാലെ പരാതിക്കാരനെ വെല്ലുവിളിച്ച് രണ്ടാം പ്രതി ബിജു ഗോപിനാഥ് രംഗത്ത് വന്നു.
ഇത്രയും കാലം നിങ്ങൾ ക്ഷമിച്ചു, അതിനൊക്കെ എനിക്ക് ഒരുപാട് നന്ദിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
നിങ്ങളെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം ഞാൻ അറിയുന്നുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളുടെ പൈസ തരാൻ വേണ്ടി ഞാൻ പല വഴികളും നോക്കിയത് ഇന്നത്തോടുകൂടി നിങ്ങൾ തീർത്തു തന്നു. ഇപ്പോഴേ ഞാൻ പറയാണ്, ഈ പൈസ വാങ്ങിച്ചത് ഞാൻ തന്നെയാണ്.
ഉം.
ഈ പൈസ ഞാൻ തിരിച്ചു തരികയും ചെയ്യും.
ഓക്കെ.
പക്ഷേ ഇന്ന് ഈ News പോയതിന് ശേഷം എന്നെ കൊണ്ട് തിരിച്ചു തരാൻ പറ്റില്ല.
ഉം.
ഒന്നാം പ്രതി ഹസീനയുമായുള്ള ഇടപാടുകളും രണ്ടാം പ്രതി വിവരിക്കുന്നുണ്ട്.
ഞാൻ ഏത് വഴിയിൽ പൈസ ഉണ്ടാക്കുന്നു, എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്.
ഉം.
നിങ്ങളുടെ പൈസ തന്ന് തീർക്കുക എന്നുള്ളതാണ് നോക്കേണ്ടത്.
ഉം.
അതിന് വേണ്ടി ഈ ഹസീന എന്ന് പറഞ്ഞ ഹസീനയും എന്നെ ഒരുപാട് പിറകിൽ നിന്നായിരുന്നാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അവളും ഒരുപാട് ഒരുപാട് വഴികൾ നോക്കി, ഒരുപാട് വഴികൾ നോക്കുന്നുണ്ട്, പല രീതിയിലും അറേഞ്ച് ചെയ്തുകൊണ്ട് വരെയായിരുന്നു.
ഉം.
പരാതിക്കാരനുമായുള്ള സംഭാഷണത്തിൽ പണം വാങ്ങിയത് താനാണെന്ന് ബിജു ഗോപിനാഥ് തുറന്ന് സമ്മതിക്കുന്നു. കേസിലെ പ്രതികളായ ഹസീനയും ബിജു ഗോപിനാഥും നിലവിൽ UK-യിലാണ്. തട്ടിയെടുത്ത പണം എന്തിനുപയോഗിച്ചു, എവിടേക്ക് മാറ്റി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം വേണമെന്നാണ് പരാതിക്കാരുടെ ആവശ്യം. MG Pratheesh, 24, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.